ഇപ്പോൾ ഞാൻ കൂത്താട്ടുകുളത്താണുള്ളത്. ഒരു വ്യക്തിയുടെ പേരിൽ വളരെ ഫേമസ് ആയിട്ട് ഇവിടെ പ്രവർത്തിച്ച് വന്നുകൊണ്ടിരുന്ന ഒരു കട ഒരു പുതിയ ലൊക്കേഷനിൽ പുതിയ രൂപവും ഭാവവും ആയിട്ട് രണ്ടാഴ്ചയായിട്ട് പ്രവർത്തിച്ച് വരികയാണ്. നമുക്ക് ഇതിന്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. കയറി വരുമ്പോഴേ ഒരു സെക്ഷനുള്ളത് ചായ, കാപ്പി, സ്നാക്സ് എന്നിവയ്ക്കുള്ള സെക്ഷനാണ്. ഇതാണ് ഓണറായിട്ടുള്ള സജി ചേട്ടൻ.
ചായയുണ്ട്, ചെറുകടിയുണ്ട്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രാത്രി പന്ത്രണ്ട് വരെയാണ് ടൈമിങ്. രുചിയോടൊപ്പം ഗുണനിലവാരവുമുള്ള ഫുഡ് കൊടുക്കാനായിട്ട് ബദ്ധശ്രദ്ധ തന്നെ വെക്കുന്നുണ്ട്. നാടൻ വിഭവങ്ങൾക്കൊപ്പം അൽഫാമും കുഴിമന്തിയും ലഭ്യമാണ്. കുറേയധികം ആളുകൾ പാഴ്സലായിട്ടും ഇവിടെ നിന്ന് ഫുഡ് വാങ്ങുന്നു. ഇവിടെ മൂന്നാമതൊരു സെക്ഷനുള്ളത് കുറച്ച് പ്രൈവസിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ എയർ കണ്ടീഷൻ ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ള ഒരു സെക്ഷനാണ്. അവിടെ കുറച്ച് കോമിക്കായിട്ടുള്ള കുറേ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അകവും നല്ല രീതിയിൽ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നാലഞ്ച് ഫാമിലിക്ക് വന്നിരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. മിതമായ വിലയാണ് ഭക്ഷണത്തിന് ഈടാക്കുന്നത്. രാമപുരം കവലയ്ക്കും ബാപ്പുജി ജംഗ്ഷനും ഇടയിലായിട്ടാണ് ഈ കട വരുന്നത്. മീൽസ് ഒഴിച്ച ബിരിയാണി, ഫ്രൈഡ് റൈസ് എന്നിവയും ലഭ്യമാണ്.